കഴിഞ്ഞ ദിവസമായിരുന്നു പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ മുന്നണിയുടെ യോഗത്തിൽ മഹാസഖ്യത്തിന്റെ അധ്യക്ഷനായി മല്ലികാർജുൻ ഖാർഗെയെ പ്രഖ്യാപിച്ചത്. nitish kumar സ്വയം പിന്മാറിയതോടെയാണ് ഖാർഗെയുടെ പേരിലേക്ക് എത്തിച്ചേർന്നത്. കഴിഞ്ഞ മാസം ഡൽഹിയിൽ നടന്ന ഇന്ത്യ യോഗത്തിൽ പ്രസിഡന്റ്, കോർഡിനേറ്റർ എന്നീ രണ്ട് സ്ഥാനങ്ങളുടെയും നിയമനം സംബന്ധിച്ച വിഷയം ഉയർന്നിരുന്നു. ഈ സമയം തനിക്കൊരു സ്ഥാനവും വേണ്ടെന്നും അധ്യക്ഷ സ്ഥാനം കോൺഗ്രസ് ഏറ്റെടുക്കണമെന്നും nitish kumar പറഞ്ഞിരുന്നു. അതോടെയാണ് അധ്യക്ഷ സ്ഥാനത്തേക്ക് കോൺഗ്രസ് വരുന്നത്. കോർഡിനേറ്ററായി nitish kumar വന്നേക്കുമെന്നും പറയുന്നുണ്ട്. അധ്യക്ഷ സ്ഥാനം കോൺഗ്രസ് ഏറ്റെടുക്കണമെന്ന് പറയുമ്പോഴും nitish kumar മുന്നോട്ട് വെച്ച പേര് രാഹുലിന്റെ പേരാണ് എന്നതാണ് മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. എന്നാൽ രാഹുൽ ഈ നിർദ്ദേശം തള്ളുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയെ അധ്യക്ഷ സ്ഥാനത്തേക്ക് നിയമിക്കാൻ ധാരണയാവുന്നത്. രാഹുലിനെതിരെ nitish kumar നിലപാടെടുക്കുന്നു എന്നൊക്കെയുള്ള മാധ്യമ വാർത്തകൾ തെറ്റാണ് എന്ന് വ്യക്തമാക്കുന്നതായിരുന്നു കഴിഞ്ഞ ദിവസത്തെ നിതീഷിന്റെ നീക്കം. സഖ്യത്തിലെ പ്രമുഖ പാർട്ടികൾ കഴിഞ്ഞ ദിവസം ഓൺലൈനിലായി യോഗം ചേർന്നാണ് ഇക്കാര്യത്തിൽ തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. പാർട്ടിയുടെ താഴെ തട്ടിലുള്ള പ്രവർത്തനം ഏകോപിപ്പിക്കൽ, ഭാരത് ന്യായ് യാത്ര എന്നിവയുമായി മുന്നോട്ട് പോകേണ്ടതുള്ളതിനാൽ നിലവിൽ പുതിയ സ്ഥാനം ഏറ്റെടുക്കാൻ സാധിക്കില്ല എന്ന നിലപാടാണ് രാഹുൽ സ്വീകരിച്ചത് എന്നാണ് പറയുന്നത്. പിന്നീട് മല്ലികാർജുൻ ഖാർഗെയെ രാഹുൽ നിർദ്ദേശിക്കുകയായിരുന്നു. സോണിയാഗാന്ധി പിന്തുണക്കുകയും ചെയ്തു. പിന്നാലെ മറ്റു പാർട്ടികൾ കൂടി ഈ നിർദ്ദേശം അംഗീകരിക്കുകയായിരുന്നു. ഇതിന് പിന്നാലെ സീറ്റ് വിഭജന ചർച്ചകളും വേഗത്തിൽ പൂർത്തിയാക്കുവാനുള്ള തീരുമാനത്തിലും എത്തിയിട്ടുമുണ്ട്. ഇന്ത്യ സഖ്യത്തിലെ സീറ്റ് വിഭജനത്തിലെ വിള്ളൽ ഒരു സംസ്ഥാനത്തും നിലവിൽ പരിഹരിച്ചിട്ടില്ല. മഹാരാഷ്ട്രയിലെ മഹാവികാസ് അഘാഡിയുടെ ഘടകകക്ഷികൾ തമ്മിൽ പ്രാഥമിക ചർച്ച നടന്നു കഴിഞ്ഞിട്ടുണ്ട്. ഡൽഹി, ഗോവ, ഹരിയാന, പഞ്ചാബ് എന്നിവിടങ്ങളിലെ സീറ്റ് വിഭജനത്തിൽ കോൺഗ്രസും ആം ആദ്മിയും യോജിച്ചിട്ടുമില്ല. ഡൽഹിയിൽ ആം ആദ്മി മൂന്ന് സീറ്റിലും കോൺഗ്രസ് നാല് സീറ്റിലും മത്സരിക്കാനുള്ള ധാരണയിലെത്തിയെങ്കിലും ഒരു സീറ്റ് ആം ആദ്മി ഏറ്റെടുത്തേക്കുമെന്നും പറയുന്നുണ്ട്. ഉത്തർപ്രദേശിൽ സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും തമ്മിൽ ഒരു പ്രാഥമിക ചർച്ച പോലും നടന്നിട്ടില്ല. പശ്ചിമ ബംഗാളിലും ബീഹാറിലും തുടങ്ങി മറ്റു സംസ്ഥാനങ്ങളിൽ ഈ മാസത്തോടെ ചർച്ചകൾ നടത്തി ധാരണയാക്കുമെന്നാണ് പറയുന്നത്.